നമസ്കാരം. Bangladesh ഇൽ വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. Bangladesh ഇലെ ഇടക്കാല ഭരണകൂടം അവിടുത്തെ ഇസ്കോൺ എന്ന ആധ്യാത്മിക സാംസ്കാരിക സംഘടനയിലെ ഒരു സന്യാസി വര്യനായ പ്രഭു ചിന്മയ് ദാസിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിനെതിരെ പ്രതികരിച്ചതുകൊണ്ടാണ്. കഴിഞ്ഞ നവംബർ മാസം 25-ാം തീയതി Bangladesh തലസ്ഥാനമായ ധാക്കയിൽ പടുകൂറ്റൻ പ്രകടനം നടന്നിരുന്നു. ഈ പ്രകടനത്തിൽ അണിനിരന്നത് മുഴുവൻ Bangladesh ഇൽ അക്രമത്തിനിരയായ ന്യൂനപക്ഷ സമുദായ അംഗങ്ങളാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ സിഖുകാരുമെല്ലാം ഈ പ്രകടനത്തിലും റാലിയിലുമെല്ലാം പങ്കെടുത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഈ റാലി സംഘടിപ്പിച്ചത് ഈ പറയുന്ന പ്രഭു ചിന്മയ് ദാസ് ഉൾപ്പെടെയുള്ള സന്യാസി വര്യന്മാരാണ്. വിവിധ ഹിന്ദു സംഘടനകളുടെയും സന്യാസി സംഘടനകളുടെയും എല്ലാം നേതൃത്വത്തിലാണ് അന്ന് വലിയ പ്രതിഷേധ റാലി നടത്തിയത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹിന്ദുക്കളും സിഖുകാരും ക്രിസ്ത്യാനികളുമാണ് സർക്കാരിനെതിരെയുള്ള ആ പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ എണ്ണം കണ്ടതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഞെട്ടിവിറയ്ക്കുകയായിരുന്നു. അതായത് ഹിന്ദുക്കൾക്കും സിഖുകാർക്കും അതുപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കുമെല്ലാം ആ രാജ്യത്ത് ജീവിക്കാനുള്ള അധികാരമുണ്ട് എന്നും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമം നിർമ്മിക്കണമെന്നും അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടവരെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുമൊക്കെയാണ് ഈ പ്രകടനത്തിലൂടെ ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടത്. അതായത് ഈ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടുത്തെ പട്ടാളം പുറത്താക്കുന്നതും പിന്നീട് അവിടെ ഒരു ഇടക്കാല ഭരണകൂടം സ്ഥാപിക്കുന്നതും. നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലാണ് അവിടെ ഒരു ഇടക്കാല സർക്കാർ വരുന്നത്. എങ്കിലും ഇടക്കാല സർക്കാരിനെ ഒരു പാവ സർക്കാരാക്കി മാറ്റിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അവർ ആദ്യമായി അഴിച്ചുവിട്ടത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള ആക്രമണമായിരുന്നു. അതിനുശേഷം അവരുടെ രാഷ്ട്രപിതാവായ മുജിബുർ റഹ്മാന്റെ സ്മാരകങ്ങളും അതുപോലെ തന്നെ പ്രതിമകളുമൊക്കെ തകർക്കുകയായിരുന്നു. പാകിസ്ഥാനെ ശത്രു രാജ്യമായി കണ്ടിരുന്ന Bangladesh പാകിസ്ഥാന്റെ തോളിൽ കൈയിട്ട് നടക്കാൻ തുടങ്ങി. പാകിസ്ഥാനും ഇങ്ങോട്ട് പലവിധ സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും നേരിട്ടുള്ള വിമാന സർവീസ് ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ Bangladesh ഇൽ സംഭവിച്ചു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ശരിയത്ത് നിയമം പ്രാബല്യത്തിൽ വരുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി Bangladesh ഇനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നത്. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടു, വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെട്ടു, ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമെല്ലാം കൊള്ളയടിക്കപ്പെട്ടു, അവ തീവച്ച് നശിപ്പിക്കപ്പെട്ടു. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധം അരങ്ങേറിയത്. ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയതാകട്ടെ Bangladesh ഇലെ ഈ ഇസ്കോൺ പോലെയുള്ള സാംസ്കാരിക ഹിന്ദു സംഘടനകളുടെ നേതൃത്വങ്ങളായിരുന്നു. നവംബർ 25-ന് Bangladesh ഇൽ നടന്ന പടുകൂറ്റൻ റാലിക്ക് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള സന്യാസിമാർക്കെതിരെയും ഹിന്ദു സംഘടനാ നേതാക്കൾക്കെതിരെയുമെല്ലാം അവിടെ കേസെടുത്തിരുന്നു. ഈ റാലിക്കിടെ ഇന്ത്യയുടെ ദേശീയ പതാക ഉപയോഗിച്ചുവെന്നും Bangladesh ഇൻ്റെ ദേശീയ പതാകയ്ക്ക് മുകളിലായി കാവി പതാക പാറിച്ചു എന്നുമൊക്കെ പറഞ്ഞ് രാജ്യദ്രോഹത്തിന് കേസെടുത്തിരുന്നു. ഈ കേസിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രഭു ചിന്മയ് ദാസിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ ചിന്മയ് ദാസിന്റെ അറസ്റ്റിനെതിരെയാണ് ഇപ്പോൾ Bangladesh ഇൽ പ്രതിഷേധം അതിശക്തമാകുന്നത്. ഇതിനിടെ ഇസ്കോൺ ഇന്ത്യയുടെ സഹായവും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യ എത്രയും വേഗം ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് ഇസ്കോണിന്റെ ആവശ്യം. എന്തായാലും Bangladesh ഇൽ സ്ഥിതിഗതികൾ ശാന്തമായി വരികയായിരുന്നു. അപ്പോഴാണ് Bangladesh സർക്കാരിന്റെ പ്രകോപനമുണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ കടുത്ത നടപടി സ്വീകരിക്കേണ്ടതിന് പകരം, അക്രമികളെ ചങ്ങലക്കിടേണ്ടതിന് പകരം പ്രതിഷേധിക്കുന്ന ഹിന്ദുക്കളെയും ഹിന്ദു നേതാക്കളെയുമെല്ലാം വേട്ടയാടാനാണ് Bangladesh സർക്കാർ ശ്രമിക്കുന്നത് എന്നുറപ്പാണ്. നേരത്തെ തന്നെ ഇന്ത്യ Bangladesh സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട ചില മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. കൃത്യമായി ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ ചെറുക്കണമെന്ന് പ്രധാനമന്ത്രി Narendramodi നേരിട്ട് തന്നെ Bangladesh ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. മാത്രമല്ല, ആഭ്യന്തരമന്ത്രി അമിത്ഷാ Bangladesh ഇൽ നടക്കുന്ന മതപീഡനങ്ങളെ നേരിടാനായി ഒരു ഉന്നതതല സൈനിക സമിതിക്ക് രൂപം നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളുടെ ഭരണാധികാരികളും വിവിധ രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ സമൂഹവുമെല്ലാം ഇത്തരത്തിലുള്ള ഹിന്ദു വേട്ടയ്ക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ അടുത്ത കാലത്തായി തിരഞ്ഞെടുത്ത ഡൊണാൾഡ് ട്രംപും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും Bangladesh ഇലെ ഹിന്ദുക്കളെ സംരക്ഷിക്കും എന്നുറപ്പു പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു അന്താരാഷ്ട്ര ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി Narendramodi യെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച Bangladesh പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസിന്റെ ആവശ്യം പ്രധാനമന്ത്രി Narendramodi ഹിന്ദു വേട്ടയുടെ പേരിൽ നിഷേധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും പുതിയ സാഹചര്യം ഇന്ത്യയുടെ ക്ഷമ നശിപ്പിക്കുന്ന രീതിയിലാണ്. Bangladesh ഇൽ ഒരുപക്ഷെ ഇന്ത്യ ഉടൻ ഇടപെട്ടേക്കാം എന്ന ഒരു സ്ഥിതിവിശേഷവുമുണ്ട്. കാരണം ഇസ്കോൺ എന്ന് പറയുന്നത് ഒരു തീവ്രവാദ സംഘടനയല്ല. ആത്മീയതയുടെയും അതുപോലെ തന്നെ സമാധാനത്തിന്റെയും പ്രവാചകന്മാരായി അവർ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ തലപ്പത്തുള്ള ഒരു സന്യാസിയെയാണ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി, തീവ്രവാദമടക്കമുള്ള കേസുകൾ ചുമത്തി Bangladesh സർക്കാർ ജയിലിൽ അടച്ചിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യയെ അങ്ങേയറ്റം, പ്രത്യേകിച്ചും BJP സർക്കാരിനെ അങ്ങേയറ്റം പ്രകോപിപ്പിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഇടപെടൽ Bangladesh ഇൽ ഉടൻ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.